ഹലോ ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഓപ്പൺ നോമിനേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ നോമിനേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ അടുത്ത് വന്ന് നിർത്തി അവരുടെ മേൽ കറുത്ത ചായം തേച്ചുകൊണ്ടാണ് ഇത്തവണ നോമിനേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവരും പരസ്പരം നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തതായി സായിയുടെ ഊഴമെത്തി. സായി നോമിനേറ്റ് ചെയ്യുന്നത് ജാൻമണിയെയാണ്. ചായം പൂശുവാനായി ജാൻമണിയോട് തന്റെ ഫേസ് കാണിക്കാനായി സായി പറയുന്നു. എന്നാൽ ജാൻമണിക്ക് തന്റെ ഫേസിൽ ചായം തേക്കുന്നതിനോട് തീരെ ഇഷ്ടമില്ല. ഗെയിമിനെ ഗെയിമായി എടുക്കൂ ജാൻമണി എന്നാണ് സായി പറയുന്നത്. സായിക്കാണെങ്കിൽ ജാൻമണിയുടെ ഫേസിൽ തന്നെ ചായം പൂശണം. എന്നാൽ തന്റെ ഫേസിൽ ചായം പൂശുകയാണെങ്കിൽ താൻ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയാണ് എന്നാണ് ജാൻമണി പറയുന്നത്. ആ സമയം സായി ബിഗ് ബോസിനോട് പറയുന്നു, ബിഗ് ബോസ്, ജാൻമണി ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇത്തരത്തിൽ ബിഗ് ബോസ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി പ്രമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തുടർന്ന് എന്ത് സംഭവിച്ചു എന്നറിയാൻ നമുക്ക് എപ്പിസോഡിനായി കാത്തിരിക്കാം.